നമസ്കാരം. മലയാളി പ്രേക്ഷകർക്ക് ഏവർക്കും ഇഷ്ടമുള്ള താരകുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്യുന്നത് സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനെ കുറിച്ചാണ്. അതിനുമപ്പുറം സുരേഷ് ഗോപി എന്ന നല്ല മനുഷ്യനെ കുറിച്ചും നടനെ കുറിച്ചും ചർച്ചയാകാറുണ്ട്. സുരേഷ് ഏട്ടനെ നടനെന്ന പേരിൽ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയേക്കാൾ ഒരുപക്ഷെ ഒരു വലിയ ഫാൻ ബേസ് ഉള്ള താരമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ രാധിക സുരേഷ്. ഇവരുടെ മക്കളും രാധിക സുരേഷ് എന്ന അവരുടെ അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നൂറ് നാവാണ്. മാത്രമല്ല സുരേഷ് ഗോപി തന്നെ തന്റെ ഭാര്യയെക്കുറിച്ച് വാചാലനാകാറുണ്ട്. അതേസമയം സുരേഷ് ഗോപിയേക്കാൾ ഒരുപക്ഷെ ഒരു വലിയ ഫാൻ ബേസ് ഉള്ള താരം അദ്ദേഹത്തിന്റെ ഭാര്യ രാധിക സുരേഷ് ആണെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. മികച്ചൊരു പിന്നണി ഗായികയായിരുന്ന രാധിക വിവാഹശേഷമാണ് ഗാനരംഗത്ത് നിന്ന് പിന്മാറുന്നത് തന്നെ. സുരേഷ് ഗോപിക്കൊപ്പം ചില വേദികളിൽ മാത്രമാണ് രാധിക പാടി ആരാധകർ കേട്ടിട്ടുള്ളത്. അമൃത ടിവിയുടെ ജനനായകൻ പരിപാടിയിൽ രാധിക സുരേഷ് ഗോപിക്കൊപ്പം പങ്കെടുത്തപ്പോൾ സംസാരിക്കുന്ന വീഡിയോ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. രണ്ട് സിനിമയിലാണ് പാടിയിട്ടുള്ളത്. ആദ്യത്തേത് ഒരു കൊച്ചുകുട്ടിക്ക് വേണ്ടി പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്ന സിനിമയിലാണ്. അത് കഴിഞ്ഞിട്ടുള്ളത് സിനിമയുടെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല. പാടിയത് ശ്രീകുട്ടൻ ചേട്ടൻ കൂടെയായിരുന്നു എന്ന് രാധിക മറുപടി പറയുമ്പോൾ റിമി ടോമി ഉൾപ്പെടെ സദസ്സിലുള്ളവർ ചോദിക്കുന്നത് സുരേഷ് ചേട്ടന്റെ പടത്തിൽ പാടാൻ അവസരം ലഭിച്ചില്ലേ എന്നാണ്. ഇതിന് മറുപടി പറയുന്നത് സുരേഷ് ഗോപിയാണ്. എന്റെ ഭാര്യയ്ക്ക് പാട്ട് പാടാൻ അവസരം ചോദിക്കുക എന്നത് എന്റെ ഒരു കാര്യമായി മാറും. ഞാൻ അങ്ങനെ എന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരാളുടെയും അടുത്ത് ഇതുവരെയും പോയിട്ടില്ല, ഇനി പോവുകയുമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഞാൻ ന്യൂഡൽഹി എന്ന സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കേരള ഹൗസിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ കുറച്ച് പെൺകുട്ടികളും ആൺകുട്ടികളും കൂടി ദൂരദർശനിൽ നാഷണൽ സോങ് പാടാൻ വന്നിട്ടുണ്ടായിരുന്നു. അത് 1987 ജനുവരിയിലാണ്. ഞാൻ കാണുന്നത് 1989 ജനുവരിയിലാണ്. 1989 ആദ്യം വെക്കേഷൻ എന്നൊരു സിനിമ ഞാൻ ചെയ്തിരുന്നു. അത് പൂർത്തിയാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ എത്താത്ത സിനിമയാണ്. അതിന്റെ ലൊക്കേഷനിൽ പാർവതി ദൂരദർശന് വേണ്ടി ഒരു ഇന്റർവ്യൂ എടുക്കുന്നു വന്നിരുന്നു. അന്ന് എന്നോട് ചോദിച്ചു, സ്വപ്നത്തിലുള്ള ഭാവിയിലെ വധു എങ്ങനെയായിരിക്കണമെന്ന്. അന്ന് ഞാൻ അവിടെ കൊടുത്ത മറുപടി മുഴുവൻ രാധികയിലുണ്ട്. മുല്ലപ്പൂ ചൂടി ദിവസവും എണ്ണ തേച്ച് കുളിച്ച് മുടിയിൽ തുളസിക്കതിർ ഒക്കെ ചൂടുന്ന ഒരു കുട്ടിയായിരിക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോഴും അതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളതെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. എന്റെ സംഗീതം എങ്ങനെയാണ് ജനിച്ചതെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരമില്ല. എന്നാൽ എങ്ങനെയാണ് എന്റെ സംഗീതം വളർന്നതെന്ന് ചോദിക്കുന്നവർക്ക് മനസ്സിലാവും അത് രാധികയിൽ നിന്നാണെന്ന്. തൃക്കുറിശി അപ്പൂപ്പൻ എന്നോട് എപ്പോഴും പറയുമായിരുന്നു, എന്റെ കൊച്ചുമകളുടെ കൂടെ കിടന്ന് ഉറങ്ങിയിട്ടാണ് നിനക്ക് ഈ സംഗീതം കിട്ടിയതെന്ന്. ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതൊരു വലിയ ഭാഗ്യമാണ് എന്നാണ് സുരേഷ് ഗോപി രാധികയെക്കുറിച്ച് പറഞ്ഞത്. രാധികയുടെ വിവാഹ സങ്കല്പം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു സങ്കല്പമൊക്കെ ഉണ്ടാവുന്നതിന് മുൻപ് തന്നെ തന്റെ വിവാഹം കഴിഞ്ഞിരുന്നു എന്നാണ് രാധിക പറയുന്നത്. അതേസമയം ഇതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാധവ് സുരേഷിന്റെ വാക്കുകളും എടുക്കേണ്ടി വരും. മാധവ് സുരേഷ് നായകനായി എത്തുന്ന ആദ്യ ചിത്രം കുമ്മാട്ടിക്കളി ഇന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ പ്രൊമോഷൻ വേളയിൽ അമ്മയുടെ ത്യാഗത്തെക്കുറിച്ച് മാധവ് വികാരാധീനനായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ അർത്ഥത്തിലും മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ആളാണ് ഞങ്ങളുടെ അമ്മ എന്നാണ് മാധവ് സംസാരിച്ചിരുന്നത്. മാധവിന്റെ വാക്കുകൾ അത്രയും സത്യമാണ്. 5 മക്കളെയും എന്നെയും പൊന്നുപോലെ നോക്കുന്നതും ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ എല്ലാ ഭംഗിയായി ചെയ്യുന്നതും രാധികയായിരുന്നെന്ന് പലകുറി സുരേഷ് ഗോപിയും പറഞ്ഞിട്ടുണ്ട്.
ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ ആ അഭാവം മക്കൾക്ക് അറിയേണ്ടി വന്നിട്ടില്ല എന്നും ലക്ഷ്മി എന്ന വീടിന്റെ ശക്തിയാണ് രാധിക എന്നും സുരേഷ് ഗോപി വർഷങ്ങൾക്ക് മുൻപേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേ വാക്കുകളാണ് വർഷങ്ങൾക്ക് ഇപ്പുറം മാധവും പറഞ്ഞത്. വീട് നിലനിർത്താൻ വേണ്ടിയും എല്ലാം മാറ്റിവെച്ച മക്കൾക്കും കുടുംബത്തിനും വേണ്ടി എല്ലാം ത്യജിച്ച ആളാണ് അമ്മയെന്നും മാധവ് പറയുകയുണ്ടായി. മക്കളൊക്കെ സ്വന്തം കാലിൽ നിൽക്കാൻ ആയപ്പോൾ മുടങ്ങിപ്പോയ തന്റെ സംഗീത പഠനം ഇന്ന് രാധിക തുടർന്നു പോരുന്നു. റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ ഡിഗ്രി കോഴ്സിന് ജോയിൻ ചെയ്യുന്ന സമയത്താണ് ആലോചന രാധികയുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. എന്നാൽ രാധികയുടെ അച്ഛന്റെ അമ്മയും നടിയുമായ ആറന്മുള പൊന്നമ്മ കൊച്ചുമകൾക്ക് അധികം പ്രായമില്ല, ഉടനെ വിവാഹം കഴിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞതാണ് സുരേഷ് ഗോപിയുടെ അച്ഛനോട്. എന്നാൽ എല്ലാ ശനിയാഴ്ചയും ആറന്മുള പൊന്നമ്മയുടെ വീട്ടിലേക്ക് തന്റെ അച്ഛൻ കൊല്ലത്തുനിന്ന് വണ്ടി പിടിച്ചു പോയ കഥയൊക്കെ ഒരിക്കൽ സുരേഷ് ഗോപി തന്നെ പറഞ്ഞതുമാണ്. ദൈവനിയോഗം പോലെ രാധിക തന്നെ തനിക്ക് ഭാര്യയായി വന്നെന്നും തന്റെ സങ്കല്പത്തിലെ ഭാര്യയായിരുന്നു ഇതെന്നും സുരേഷ് ഗോപിയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നെന്നും ആർക്കും അസൂയ തോന്നുന്ന ഒരു താരദാമ്പത്യം കൂടിയാണ് സുരേഷ് ഗോപി രാധിക ദമ്പതികളുടേത്. വേർപെട്ടുപോയ മകൾ ലക്ഷ്മി അടക്കം 5 കുഞ്ഞുങ്ങളായിരുന്നു ഇരുവർക്കും. മകളുടെ വേർപാട് താങ്ങാനാവുന്നതിനും അപ്പുറമായിരുന്നു ഇരുവർക്കും. ഇന്നും ആ മകളോടുള്ള സ്നേഹമാണ് ഇരുവരുടെയും നെഞ്ചിനുള്ളിൽ. തിരുവനന്തപുരത്തെ ലക്ഷ്മി എന്ന വീട്ടിലെന്നും മൂത്ത മകൾ കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ ഇവർക്ക് എന്നാണ് പ്രിയപ്പെട്ടവർ സാക്ഷ്യപ്പെടുത്തുന്നത്. സുരേഷ് ഗോപിയും ആദ്യമായി പരസ്പരം കാണുന്നത് പോലും തങ്ങളുടെ വിവാഹ നിശ്ചയത്തിന് ശേഷമായിരുന്നു. സുരേഷ് ഗോപിയുടെ അച്ഛൻ ഗോപിനാഥൻ പിള്ളയും അമ്മ വി ജ്ഞാനലക്ഷ്മിയും ചേർന്നാണ് രാധികയുമായുള്ള വിവാഹം തീരുമാനിച്ചതെന്ന് സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടുണ്ട്. പല വേദികളിലും മകളോടുള്ള സുരേഷ് ഗോപിയുടെ സ്നേഹം അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യ, ഭാവനി, ഗോകുൽ, മാധവ് എന്നിങ്ങനെ 4 മക്കളാണ് രാധികയ്ക്കും സുരേഷ് ഗോപിക്കും ഇപ്പോഴുള്ളത്.